അസ്സലാമലൈക്കും, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മ എവിടെ പോണ?
പെരുന്നാൾ പർച്ചേസിന് പോണം.
പെരുന്നാൾ പർച്ചേസിനുണ്ടോ?
പെരുന്നാൾ പർച്ചേസ് ഡ്രസ്സ് അല്ല, നാളെ പെരുന്നാൾക്ക് വെക്കാനുള്ള സാധനങ്ങൾക്കൊക്കെ ആയിട്ട്
ആ കുറച്ച് പ്രിപ്പറേഷൻസ് കാര്യങ്ങള്, അതെ വെക്കാനുള്ള ബിരിയാണി, അതുപോലെ പായസം, അതൊക്കെ വെക്കാനുള്ള സാധനങ്ങളും ഒക്കെ വാങ്ങാൻ പോണത്.
പായസം അങ്ങനത്തെ
പിന്നെ വന്നിട്ട് വേണം ഇനി മെഹന്തിയൊക്കെ ഇടാന്. എൻ്റെ കയ്യിൽ ഇതുവരെ ഇട്ടിട്ടില്ല.
മൈലാഞ്ചി.
ആ മൈലാഞ്ചിയൊക്കെ ഇടാന് അവർ ഓൾറെഡി ഇട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാനത് ഇതിലിടയാട്ടോ. അപ്പൊ മുത്തത് എല്ലാവർക്കും മൈലാഞ്ചി ഇട്ട് കൊടുത്തോണ്ടിരിക്കട്ടോ. റിനുവിന്റെ കൈ വെക്കട്ടെ. എല്ലാരും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇടുന്നുണ്ട്. മുത്തുവിന് ക്ഷീണുണ്ടോ? കൈ വെക്കട്ടെ. അടിപൊളി, നല്ല രസമുണ്ട്.
ഇവിടെ
എനിക്ക് ഇങ്ങനത്തെ ഒക്കെ ഒരു ഡിസൈനാണ് ഞാൻ വേണമെന്ന് പറഞ്ഞത്. കൈ വെക്കട്ടെ. ആ ഇവിടെ ഫുള്ള് കളഞ്ഞ് റെഡി ആയിട്ടുണ്ട്.
ഇവിടെ കേടെടുത്തിട്ടുണ്ട്.
എനിക്ക് നൈറ്റ് അല്ലേ മുത്തുവ?
ആ ആ.
എനിക്ക് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നൈറ്റ് വരാം. അപ്പൊ ഇനി ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയി അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ രാത്രി നമ്മളെ ഇനി പെരുന്നാള് ആവോ നാളെ അറിയില്ല.
അതറിയില്ല. ഇന്നിപ്പോ ഇരുപത്തി ഒമ്പതാമത്തെ നോമ്പാണ്, നാളെ മുപ്പതാമത്തെ നോമ്പ് കിട്ടുമോ അതോ പെരുന്നാളാവോന്ന് അറിയില്ല.
അതെ അറിയില്ല.
കാത്തിരുന്ന് കാണല്ലേ.
ആ പിന്നെ അതുപോലെ തന്നെ നമുക്ക് അരിയൊക്കെ കൊടുക്കണത് അതൊക്കെ ഇതിലിടയാ അല്ലെ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മിന്ന് കാണാൻ പോണത്. അപ്പൊ നമുക്ക് പോയിട്ട് വരാം. ബഡ്ജറ്റിൽ ആദ്യമായിട്ടുണ്ടോ ഞങ്ങൾ ഇവിടൊക്കെ പാർക്ക് ചെയ്യണത്. ഓൾറെഡി ഞങ്ങൾ അതിന്റെ ഉള്ളിലാണ് എന്നും പാർക്ക് ചെയ്യാറ്. പക്ഷെ ഇന്നൊന്നും സ്പേസ് ഇല്ല ഗൈസ്. ഇപ്പൊ ഈ ഒരു പാർക്കിങ്ങിലോട്ടാണ് ഇപ്പൊ ഞങ്ങൾ വന്നിട്ടുള്ളത്. ശരിക്കും ഇതാണ് പാർക്കിങ്. ഇവിടൊക്കെ ഫുള്ളാ. സാധനങ്ങൾ എടുത്തു വരുമ്പത്തേനും ചിക്കൻ വാങ്ങാൻ വേണ്ടിട്ട് ഇരിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഇനിയിപ്പോ നമ്മ വരുമ്പത്തേനും നേരം വൈകും.
ഒരു ശവായ ഇവിടുന്ന് വാങ്ങാം.
ഇങ്ങനെ നോക്കുമ്പോ ദേ ഇവിടുന്ന് തിരക്കിങ്ങനെ വരുന്ന. ആ ഇന്നത്തേക്കല്ലേ വാങ്ങാം.
അതെ.
ഉമ്മി പറഞ്ഞേ ഇന്ന് പൊറോട്ട വാങ്ങണമെന്നോ?
ആ
നമ്മ ഇന്നൊന്നും പോവൂല, മൈരി വാങ്ങ കൊടുക്കും. ആദ്യം തന്നെ നമുക്ക് സവോളേന്ന് തുടങ്ങാം.
ഇന്ന് നോമ്പിറക്കാന് മുന്നേം നീനൊക്കെ ശവായ വേണമെന്ന് പറഞ്ഞിട്ടോ, ശവായ വാങ്ങി തന്നാ നോമ്പ് നോൽക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിർബന്ധിപ്പിച്ച് നോമ്പ് പിടിപ്പിച്ചാണ്. ഇവിടുന്ന് നമുക്ക് ശവായ ആകാം.
പോവല്ലേ?
വാ.
പോയിക്കോ. തിരക്ക് കാരണം ഞാനിവിടെ ട്രോളിയും ഇവിടെ നിന്നിട്ടുണ്ട്. ഇച്ച വണ്ടി എടുത്ത് വരുമ്പോ ഇവര് തന്നെ വണ്ടിയിൽ കാക്കി തരാന്ന് പറഞ്ഞു. ഫുള്ള് തിരക്ക് അവിടെ. അപ്പൊ വണ്ടി അവർ ഇങ്ങോട്ട് എടുത്തോണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. നല്ല തിരക്ക്, തിരക്കില് ഓടിപ്പോയി സാധനങ്ങളൊക്കെ എടുത്ത്, ആ ചൂടും ഓടിപ്പോയി സാധനങ്ങൾ അവരെന്നെ അവരെന്നെ വണ്ടി ഇങ്ങോട്ട് എടുത്തോണ്ടാ ഞങ്ങൾ സാധനങ്ങൾ വെച്ചേരാന്നൊക്കെ പറഞ്ഞ് വേഗം അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് ഇഷ്ടപ്പെടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
തിരക്കും ചൂടും.
ഇനി എനിക്കൊരു കമ്മൽ വാങ്ങാനുണ്ട് അല്ലേ? ഒരു ഫാൻസി കടയിലും കൂടെ നിർത്തണം. അത് കഴിഞ്ഞാല് നമ്മൾ ഏകദേശം ഷോപ്പിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ചിക്കനൊക്കെ വാങ്ങി. ഇനി ബീഫ് നാളല്ലേ കിട്ടുള്ളൂ, നോക്കാം.
രാവിലെ
ഞാൻ പൊറോട്ട വാങ്ങാം.
ഈ ഈ പൊറോട്ട ഇല്ല. അപ്പൊ ഞാൻ അപ്പുറത്ത് മരുന്ന് വാങ്ങിട്ടില്ല. എനിക്ക് പനി.
ഉമ്മിക്ക് പനി ഇങ്ങനെ സ്റ്റാർട്ടിങ് തോന്നുന്നുണ്ട്. അപ്പോ ഞങ്ങളൊന്നും വെക്കണമെന്നില്ല. ഇനിയിപ്പോ വാങ്ങി. ഇനി അവിടെ കറി ഓൾറെഡി വെച്ച് കഴിഞ്ഞ് കറി വെച്ചിട്ടുണ്ട്. ഇനി പൊറോട്ട ഇങ്ങോട്ട് തരാം. ബീഫ് ഇനി നാളെ കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ ബീഫ് ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ വേഗം പോയിട്ട് വാങ്ങിട്ടോ കേട്ടോ. ബീഫ് കുറച്ച് നമുക്ക് വരട്ടണം. അപ്പൊ വരട്ടാൻ വേണ്ടിയിട്ടുള്ള ബീഫ് കുറച്ച് വാങ്ങണം. ലാസ്റ്റ് ഇക്കൊല്ലത്തെ ലാസ്റ്റ് നോമ്പാണെന്ന് വിചാരിക്കുന്നു. അതും വിചാരിച്ച് നമുക്ക് ഇളനീര് ആ ഇത് നം ആ പറഞ്ഞോ.
ഇളനീർ ജ്യൂസ് കേട്ടോ. അപ്പൊ ഇത് ആ പറഞ്ഞു പറഞ്ഞു. അപ്പൊ ഇത് നമ്മുടെ വീട്ടില് ഇന്നലെ മുറിച്ചില്ല തെങ്ങ്, അതിന്റെ ഇളനീരാട്ടോ.
ആ പക്ഷെ മുറിച്ചത് കണ്ടിട്ടുണ്ടാവില്ല.
ഓക്കെ ആ ഓക്കെ.
ഞാൻ മുറിച്ചതിന് ഇന്നാളെ കാണിക്കാം. എനിക്കിങ്ങനെ ആക്കാൻ അറിയില്ല കേട്ടോ. എന്നിട്ട് ഇച്ചാണ് എനിക്കിങ്ങനെ ആക്കി തന്നത്, അല്ല പഠിപ്പിച്ചതല്ലേ. ഇപ്പൊ വിചാരിക്കും ഒറ്റയടിക്ക് മുറിക്കണ്ടേ, ഇച്ച നാളെ പത്ത് പ്രാവശ്യമായിട്ടാണല്ലോ പഠിപ്പിച്ചതെന്ന്. ഇതെല്ലാം നീര് തന്നെയാണ്.
ഇത് തേങ്ങ ആയിട്ടുണ്ട് കേട്ടോ.
തേങ്ങായോ? ആ വെള്ളം കിട്ടിയല്ലോ. ഒറ്റയടിക്ക് മുറിനാണ് വെച്ചാ.
നോമ്പല്ലേ ചിന്ന.
ഇതിലിങ്ങനെ ഒരു കാര്യമുണ്ട് വെച്ചാ, പ്രഗ്നന്റ് ആയവരെ
ഉം. ഉം.
ഇതിങ്ങനെ കട്ട് ചെയ്താല് കണ്ണുള്ള ഭാഗം അങ്ങനെ ആണ് പെണ്ണ് അങ്ങനെ അറിയത്രേ.
ഉം. ഉം.
പഴയ ആൾക്കാർ പറയണതാണ്.
ഇങ്ങനത്തെ ഓരോ തത്താണ് പഠിച്ചോണ്ട് സൈക്കൂല് ചില സമയത്ത്.
ഇത് ശരിക്കും തേങ്ങ അല്ല ഇളനീരാണെന്ന് പറഞ്ഞിട്ടാണ് ഉമ്മ ഇങ്ങനെ കിട്ടാതെ കിട്ടാതെ ഇങ്ങനെ കാണിച്ചു തന്നല്ലേ.
മിക്കവാറും നമുക്ക് തേങ്ങാ ജ്യൂസ് അടിക്കേണ്ടി വരും കേട്ടോ. ഉം.
പക്ഷെ ഇത് തേങ്ങ ആയിട്ടുണ്ടോ?
ഉം.
അതെ, ഇതുകൊണ്ട് ഇങ്ങനെ ജ്യൂസ് അടിക്കാറുണ്ടോ? ഇല്ല അല്ലേ? ഞങ്ങൾ വിചാരിച്ചു ഇതൊക്കെ തേങ്ങ കേട്ടോ. തേങ്ങ ആയി വിചാരിച്ചു. പക്ഷെ ആ അതെ, ആ ഇതാണ് ഇളനീര്.
തേങ്ങ ആയിട്ടുണ്ട്. ബാക്കിയൊക്കെ പക്ക ഇളനീരാ. ഈ ഇളനീരൊക്കെ ഒന്ന് കിട്ടും.
പക്ഷെ സംഭവം എന്താന്നോ, ഇത് ഫ്രിഡ്ജിൽ വെച്ചു.
ഇതെന്താണ്?
ഫ്രിഡ്ജിൽ വെച്ചപ്പോ ഇതൊക്കെ നല്ല ഉറപ്പായിരുന്നുള്ളൂ.
ഉം, ഉം. കുറച്ച് തേങ്ങ വെള്ളമൊക്കെ ഒഴിക്കണം.
ശരിക്കും ഇതിലുണ്ട് തേങ്ങ.
കുറച്ച് തേങ്ങ വെള്ളം ഒഴിക്കണേക്ക്.
സംഭവം ഇങ്ങനെയാണ്. ഇതൊക്കെ തേങ്ങ എന്ന് പറയണ്ടത്, ഇതൊക്കെ ഇളനീര് തന്നെയാണ്.
തേങ്ങ
തേങ്ങ ഇങ്ങനെ തന്നെ അടിച്ചേർന്നൊക്കെ അങ്ങനെ.
ഇതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ, ഫ്രിഡ്ജിൽ
ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പൊ നമ്മ ഇളനീരൊക്കെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഇതില് പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് അല്ലേ? കുറച്ച് വെള്ളം, ആ ഇതിന്റെ വെള്ളം തന്നെ, ഇതിന്റെ വെള്ളം ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
വെള്ളമല്ല, ഇതിന്റെ വെള്ളം തന്നെ കേട്ടോ, ഇളനീർ വെള്ളം.
ഇത് നമുക്ക് അടിച്ചെടുക്കാം.
പാലിനെ അറിയിക്കാൻ മറ്റോ ആയിക്കോ.
അപ്പൊ എന്റെ മറ്റെന്തേ പാലൊക്കെ എടുക്കണുണ്ട്. എടുക്ക് എടുക്ക്. ഇവിടെ പൊട്ടിച്ച കുറച്ച് പാലുണ്ടായിരുന്നു വെച്ചാൽ അതെടുത്തോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് ക്ലീൻ ആക്കാൻ ഇവിടെ. ആ
അപ്പൊ ആദ്യത്തെ കഴിഞ്ഞിട്ടാ ആ കഷ്ടപ്പിടിക്കാനൊക്കെ.
വേഗിരുന്ന വേഗിരുന്ന പൊരിക്കടി,
ബാങ്ക് കൊടുത്ത് ബാങ്ക് കൊടുത്ത് കഴിച്ചു കഴിച്ചു.
ഈത്തപ്പഴം കിട്ടിയില്ല.
ഈത്തപ്പഴം,
ഏ
ഇതെന്താ?
ഇത് ഇളനീർ ജ്യൂസ്.
ഉമ്മി
എനിക്ക് സാധാ തേങ്ങ
കിട്ടിയോ?
ഏ
സാധാ തേങ്ങ തേങ്ങ
സാധാ തേങ്ങ
അത് കടിക്കാനിട്ടിരുന്നാണ് കരിക്ക്.
അത് ഇതാണ്, അത് കഷ്ണൊക്കെയാണ്.
കൊടുക്ക് റിഞ്ഞോ, കയ്യിന്ന് വലിച്ചു വാങ്ങണ്.
എന്താ അങ്ങോട്ട് പോയാ കയ്യാട്ടൊക്കെ കൊടുത്തേ.
എരിവുണ്ട് ഇവു.
എന്നോട് എരുണ്ടോ? എരുണ്ടോ?
ഫിത്തർ സക്കാത്തിന്റെ അരിയല്ലേ?
മാമി എങ്ങട്ടാ പോണേ?
അരി കൊണ്ടെടുത്തിട്ടേ.
ആ.
അപ്പൊ ഇത് നാളേക്കുള്ളത് അയൺ ചെയ്ത് വെക്കണം കേട്ടോ. ഇനി നാളെ ഇനി ടൈമൊന്നും ഉണ്ടാവുന്നില്ല. അപ്പൊ ഇപ്പൊ തന്നെ പണികളൊക്കെ കുറച്ച് കുറച്ച് ഇങ്ങനെ കഴിച്ച് വെക്കണം. ഇവര് അവിടെ കാണിച്ചു കൊടുത്തേ, അവരെ കാണിച്ചു കൊടുത്തേ. അവരുടെ ചെരുപ്പെടുക്കാന് ലാസ്റ്റ് ടൈമില്
താത്ത കാണാൻ നിൽക്കേ ചെരുപ്പിട്ടാ.
ലാസ്റ്റ് ടൈമില് ചെരുപ്പെടുക്കാൻ പോണു കേട്ടോ. അപ്പൊ അങ്ങനെയാണ് കുറച്ച് കാര്യങ്ങള്. നാളേക്കുള്ള സവോള അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ തോലളഞ്ഞ് വെക്കണം കേട്ടോ. നാളെ തോലളഞ്ഞ് വെക്കണുള്ളൂ. കട്ടയിലൊക്കെ ഇനി നാളെ തന്നെ ഇരിക്കും. ഞങ്ങൾ തറവാട്ടിലൊക്കെ ഞ തലേദിവസമൊക്കെ പോയിട്ട് ഞങ്ങൾ ഇതേപോലെ തോലളി ഇറക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇപ്പം നമുക്ക് തോലളഞ്ഞേക്കാം. ഇങ്ങനെ ഇവിടെ രാത്രിക്കൽക്കാണ് ഇത്തമാരൊക്കെ വരാം. അപ്പോഴത്തേനും നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ മതി. ഇപ്പോഴത്തേനും തോല് കളഞ്ഞ് വെക്കണമെന്നുള്ളൂ കേട്ടോ.
വെളുത്തുള്ളി ദേ മുന്നേ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ മൈലാഞ്ചിക്ക് ഇടാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ രണ്ട് പുറത്തും പിന്നെ ഇവിടെ ഇട്ട് ഇട്ടിട്ടില്ല. അപ്പൊ ദേ ഇവിടെ ഇട്ട്. അപ്പോൾ ഇനി നാളെ നീച്ച് നോക്കുമ്പോൾ ഒക്കെ നല്ല രസമുണ്ടായിരിക്കും, നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ പ്രിപ്പറേഷൻസ് ഒക്കെ ഇതോടുകൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ ഇനി എണീറ്റിട്ടായിരിക്കും നമ്മളെ നാളത്തെ വിശേഷം, പെരുന്നാളിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.